Shri Ahammed Devarkovil.
Sir, Wayanad Chooralmala Mundakkai ദുരന്തബാധിതരെ സഹായിക്കുന്നതിന് പുനരധിവസിപ്പിക്കുന്നതിനും സംഘടനകളും വ്യക്തികളും എന്തെല്ലാം വാഗ്ദാനങ്ങൾ നൽകിയെന്നും അവയിൽ ഏതെല്ലാം നടപ്പിലാക്കിയെന്നും വിശദമാക്കാമോ?
യെസ്, ബഹുമാനപ്പെട്ട C M.
Sir, എല്ലാ ഭാഗത്തു നിന്നും ഒരുപാട് സഹായങ്ങൾ, വാഗ്ദാനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. വളരെ നല്ല പ്രതികരണമായിരുന്നു ആ ഘട്ടത്തിലുണ്ടായത്. അതാണ് നമ്മുടെ സംസ്ഥാനത്തിന് ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹായം ലഭിക്കാതിരുന്ന ഘട്ടത്തിലും നൽകിയ ഊർജം. യഥാർത്ഥത്തിൽ എല്ലാ മേഖലയിൽ നിന്നും വലിയ പിന്തുണയും സഹായവും ലഭിച്ചിരുന്നു. അവരാകെയുള്ള ലീസ്റ്റ് ഇപ്പം എൻ്റെ കയ്യിലില്ല. എത്ര കണ്ട് അത് നടപ്പായി എന്നുള്ളതും ഇപ്പോൾ പറയാൻ ആ ലീസ്റ്റ് എൻ്റെ കയ്യിലില്ല. അത് പിന്നീട് പറയാം.